Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഈ മീറ്റിങ്ങിന് ഈ ദിവസങ്ങളിൽ നല്ല ഒരു പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം, നമ്മുടെ ഇന്ത്യ മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ, അങ്ങനെ നമ്മൾ ആക്രമിക്കുന്ന ആൾക്കാരല്ല, നമ്മൾ ആക്രമിക്കേണ്ട നില വന്നു. ആ നിലയിലേക്ക് നമ്മളെ എത്തിക്കപ്പെട്ടു. ആ സമയത്ത് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ അതിർത്തിയിൽ അറ്റാക്ക് ചെയ്യാൻ അവർ വരികയും തിരികെ പോവുകയും ചെയ്യുന്നു. അവരടങ്ങിയിരിക്കില്ല, ഏത് രീതിയിലും അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. അത് ചിലപ്പം നമ്മുടെ ഈ പറയപ്പെടുന്ന തീര പ്രദേശത്തൂടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്തൂടായിരിക്കാം. പക്ഷേ അതെല്ലാം നമ്മുടെ ഏറ്റവും വലിയ സേനയുടെ മുമ്പിൽ അതൊന്നുമല്ല എന്ന് ഉള്ളതാണ് സത്യം. ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു സമയത്ത്, നമ്മൾ ഈ ഒരു സമയത്ത്, ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ മീറ്റിംഗ് വിളിക്കുകയും ബഹുമാനായ നമ്മുടെ SP നമ്മളെ അഭിസംബോധന ചെയ്യാൻ ഇവിടെ എത്തുകയും ചെയ്യുന്നത്, അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയാനുണ്ട് അദ്ദേഹത്തിന്. അത് നിങ്ങളെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. പരിപാടിയുടെ അധ്യക്ഷനായിട്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അബ്ദുൽ വാഹിദ് അവറാണ്. അദ്ദേഹത്തെ ഇതിൻ്റെ ഈ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ ആയി ക്ഷണിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ കടലോര ജാഗ്രതാ സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ ചുരുങ്ങിയ വാക്കിൽ നമ്മൾ സി വിശദീകരിച്ചു. എങ്കിലും നമ്മുടെ ഈ പരിപാടിയുടെ നടപടിക്രമം അനുസരിച്ച് ഇതിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ ബഹുമാന്യനായ നമ്മുടെ അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസ് SHO Chandradas അവറുകളെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ജാഗ്രതാ സമിതി, കടലോര ജാഗ്രതാ സമിതി KJS എന്ന് പറയും. അപ്പോൾ എനിക്കിത് 2007-ല് കഠിനംകുളത്ത്, 2006-ല് കഴക്കൂട്ടത്ത് വന്നപ്പോഴേ ഇത് പരിചയമുണ്ട്. നമ്മളെ അവരുമായിട്ടാണ് അറിയുന്നതും കടലിൻ്റെ സ്പന്ദനം അറിയുന്നതും അവിടെ വരുന്ന അപരിചിതര സ്ട്രേഞ്ചേഴ്സിനെ കുറിച്ചും ബാക്കി എല്ലാ കാര്യങ്ങളും അറിയുന്ന അവരിൽ നിന്നാണ്. അപ്പോൾ ഈ പുതിയ SP വന്നതിന് ശേഷം ഇപ്പോഴേ നേരത്തെ കൊറോണ കാലഘട്ടമൊക്കെ ആയതുകൊണ്ട് മീറ്റിങ്ങുകൾ നടത്താൻ പറ്റിയില്ല. അപ്പോൾ സാധാരണ സാറ് ഓഫീസിൽ വിളിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ SP അദ്ദേഹം വന്നിട്ട് ഓരോ സബ് ഡിവിഷൻ കേന്ദ്രീകരിച്ച് നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ നെയ്യാറ്റിൻകര സബ് ഡിവിഷനായിരുന്നു.
അവിടെ കടലോര ആയിട്ട് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പൂവാറ്, പൊഴിയൂർ, കാഞ്ഞിരംകുളം കോസ്റ്റൽ സ്റ്റേഷൻ, അവിടെ മീറ്റിംഗ് വെച്ചായിരുന്നു. സാറ് അതിൽ പങ്കെടുത്ത് സംസാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മളെ വർക്കല സബ് ഡിവിഷൻ, അപ്പോൾ അയിരൂർ സ്റ്റേഷനുണ്ട്, വർക്കലയുണ്ട്, അഞ്ചുതെങ്ങുണ്ട്, നമ്മളെ കോസ്റ്റൽ സ്റ്റേഷൻ. നാളെ ഇനി ആറ്റിങ്ങൽ സബ് ഡിവിഷനാണ്. അവിടെ കടൽ തീരമുള്ള കഠിനംകുളം മാത്രമേ ഉള്ളൂ. അവിടെയാണ് നാളെ വെച്ചിരിക്കുന്നത്. അപ്പോൾ സാറ് അത്രയും താല്പര്യമെടുത്ത് വെച്ചതാണ്. നിങ്ങളുടെ കാര്യങ്ങൾ പറയും, നിങ്ങൾക്ക് പറയാനുള്ള പ്രയാസങ്ങളും ചുരുങ്ങിയ ഇതിൽ അവതരിപ്പിക്കാൻ ഉള്ള അവസരമുണ്ട്. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ശ്രീ സുദർശനൻ KS IPS അവറുകളാണ്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ എൻ്റെ പേരിലും ജാഗ്രതാ സമിതിയുടെ പേരിലും ഇവിടുത്തെ കടലോര നിവാസികളുടെ പേരിലും സ്വാഗതം ചെയ്തോളൂ. ഇവിടുത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കടലോര ജാഗ്രതാ സമിതി 2025 എന്ന പേരിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മറ്റു പലപ്പോഴും പല രീതിയിലായിട്ട് ഇതുപോലുള്ള മീറ്റിങ്ങുകൾ നമ്മളെ കടലോരവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരുപക്ഷെ നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ ഒന്നുകൂടി ഈ മേഖലയിൽ ജാഗരൂകരാക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ അവസരം, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ വളരെ അത്യാവശ്യമായ ഒരു സദസ്സാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ നാടിപ്പോൾ ഒരു പ്രത്യേക പ്രശ്നത്തിൻ്റെ നടുവിൽ അതിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം കഴിഞ്ഞ കുറേ നാളുകളായി ഒളിഞ്ഞും തെളിഞ്ഞും നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്തിനെതിരെ ജനങ്ങളെ പലതും തെറ്റിദ്ധരിപ്പിച്ച പാകിസ്ഥാനിലുള്ള നല്ല മനുഷ്യരെ പോലും തെറ്റിദ്ധരിപ്പിച്ച് മതത്തിൻ്റെ പേരിൽ ഇറക്കി വിടുന്നൊരു സ്വഭാവമാണ് ഈ ഭീകരത എന്ന് പറയുന്നത്. ആ തെറ്റായ ധാരണ ആ മനുഷ്യർക്ക് നൽകിയിട്ടാണ് അവരെ ഈ രംഗത്തേക്ക് ഇറക്കി വിടുന്നത്. ഇതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിക്കുന്നത് ചില്ലറയൊന്നുമല്ല. നിരപരാധികളായ എത്രയോ ജീവനുകൾ നമ്മളെ പട്ടാളക്കാരായിരുന്നാലും അല്ലെങ്കിൽ മറ്റ് ഇതര സൈനിക ഉദ്യോഗസ്ഥരായിരുന്നാലും സാധാരണ ജനങ്ങളായിരുന്നാലും വളരെ എത്രയോ ജീവനുകൾ ബലിയർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രവണതയിൽ നിന്ന് അവരെ മാറ്റുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും ചർച്ചകളും ഒക്കെ നടന്നിട്ടുണ്ട്. ഉണ്ടുവെങ്കിലും എന്തിൻ്റെ പേരിലാണ് അവരിങ്ങനെ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടു, രണ്ടായി തിരിഞ്ഞു, പാകിസ്ഥാനും ഇന്ത്യയുമായി മാറി. പിന്നെ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ടാണോ ഇത് ചെയ്യുന്നത്, അതല്ല എന്തിൻ്റെ പേരിലാണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, ഇപ്പൊ ഞാനും ഇപ്പൊ ഈ അടുത്ത ഒരാഴ്ച ടൂറിന് പോയതല്ല, അജ്മീറിൽ പോയിരുന്നു, രാജസ്ഥാനിൽ. സത്യം പറയുകയാണെങ്കിൽ നമുക്കും ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഉൾക്കിടിലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ എന്തായിരിക്കും നമ്മുടെ യാത്രയിൽ അല്ലെങ്കിൽ ആ പ്രദേശത്ത് സംഭവിക്കുന്നുള്ള ഒരു ഉൾക്കിടിലത്തോടു കൂടി മാത്രമേ പോകാൻ കഴിയുന്നുള്ളൂ. കാരണം അവിടെയും ഈ പറഞ്ഞ പ്രദേശത്ത് നിന്ന് ശരിക്കും ആൾക്കാർ വരുന്നൊരു പ്രദേശമാണ്. ഒരുപക്ഷെ പാകിസ്ഥാനികൾ മക്കയിൽ പോകുന്നതിന് പകരം ഇതാ ഇവിടെയാണ് മക്ക എന്ന് പറഞ്ഞ് വരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ അജ്മീർ എന്ന് പറയുന്നത്. ഏതായിരുന്നാലും ഇതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ ഇവിടെ മറ്റ് ഇതര വിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആരോ ചെയ്യുന്ന തെമ്മാടിത്തനം, ആ തെമ്മാടിത്തനത്തിൻ്റെ പേരിൽ നിരപരാധികളാണ് ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ കടലോര ജാഗ്രതാ സമിതി എന്ന് പറഞ്ഞൊരു സമിതി ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. കടലോരത്തിന്റെ മക്കൾക്ക് അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ കാര്യത്തിൽ ഒരുപാട് നമ്മുടെ ഉദ്യോഗസ്ഥരെയും പോലീസ് ഉദ്യോഗസ്ഥരെ ആയിരുന്നാലും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് സഹായിക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാര്യം കടൽ തീരവും മത്സ്യത്തൊഴിലാളി ഇല്ലാത്ത ഒരു പ്രദേശവുമില്ല. പലപ്പോഴും നമുക്കറിയാം, മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പലപ്പോഴും നമ്മുടെ രാജ്യ അതിർത്തി വിട്ട് കടന്നു പോയാൽ അവരെ പോലീസ് അല്ലെങ്കിൽ പട്ടാളം മറ്റ് രാജ്യക്കാർ കസ്റ്റഡിയിലെടുക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതെല്ലാം തന്നെ അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും മത്സ്യത്തൊഴിലാളി ഒരു വലിയ ഘടകമാണ്. അതിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഒരുപാട് ബോധവാന്മാരാവേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ ഇപ്പൊ ഈ നമുക്ക് ഈ ഹാർബറോട് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നമുക്കിവിടെ വന്നു. നമ്മളുടെ വരുമാന മാർഗങ്ങളിൽ ഒരുപാട് വർധനവുകൾ വന്നു. ഇതെല്ലാം വന്നെങ്കിലും വഴിവിട്ട പല കൂട്ടുകെട്ടുകളും നമ്മളെ ഈ പ്രദേശത്ത് കടന്നു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ന് എവിടെ എന്ത് പ്രശ്നമുണ്ടാക്കുന്നവർക്കും ഒരു അഭയകേന്ദ്രമായി നമ്മുടെ പ്രദേശം മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം യാതൊരു നെറിയുമില്ലാതെ ഒരു ദിവസം വരുന്നു, നമ്മുടെ വള്ളത്തിൽ പണിയെടുക്കുന്നു, അല്ലെങ്കിൽ 2 ദിവസമാവുന്നു, ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോഴത്തേക്ക് അവർ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളാവുന്നു. പിന്നെ നമ്മുടെ വീടുകളിലെ അതിഥികളായി അവർ മാറുന്നു. പിന്നെ ആ സ്നേഹബന്ധം കൂടുന്നു. പക്ഷേ ഇവനെ കുറിച്ചിട്ട് ഒരു മുൻധാരണയും നമുക്കില്ല. ഇവൻ എന്താണ് ഏതാണ് എന്നറിയില്ല. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ പോലീസ് മറ്റാരെങ്കിലും കയ്യാമം വെച്ച് കൊണ്ട് നമ്മളെ ഈ പ്രദേശത്ത് വരുമ്പോഴത്തേക്കാണ് ഇയാളെ കുറിച്ച് അറിയുന്നത്. നമുക്കറിയാം, നമ്മുടെ അടുത്ത പ്രദേശമായ പുതുക്കുറിച്ചിയിൽ പാടിക്കവള ക്ഷേത്രത്തിലെ ആ പൂജാരിയുടെ ഭാര്യയുടെ അവസ്ഥ നമുക്കറിയാം. എവിടെയോ കിടന്ന ഒരുത്തൻ അവരുമായിട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ടു. അവസാനം സ്വന്തം ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്ന ഒരു സ്ഥിതി. ഇത് നമ്മുടെ പ്രദേശത്തും വ്യാപകമായി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ആ പെൺകുട്ടിയെ കൊന്ന കൊലയാളി തന്നെ വളരെ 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 ഇതായിട്ട് പെരുമാതരുടെ ഹൃദയഭാഗത്തുള്ള ഒരു 2 നില വീടിന്റെ ഒരു ഭാഗം വാടകയ്ക്കെടുത്ത് അവൻ അവിടെ വന്ന് താമസിച്ചിട്ടാണ് ഈ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇയാൾക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നുകൊണ്ട് ഇയാളുടെ സുഹൃത്തുക്കളായ മത്സ്യത്തൊഴിലാളികൾക്ക് അറിഞ്ഞുകൂടായികയില്ല, അറിഞ്ഞിരിക്കാം. എന്തുകൊണ്ട് അവരതിനെക്കുറിച്ച് പുറത്തു പറയുന്നില്ല? എന്തുകൊണ്ടിത് മറ്റുള്ളവരോട് അവർ പങ്കുവെക്കുന്നില്ല? അതിന്റെ ഫലമാണ് ആ കൊലപാതകം അവിടെ നടക്കാൻ കാരണമായത്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് മത്സ്യം എടുക്കുന്നതിനായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും നിരവധി വാഹനങ്ങൾ നമ്മുടെ ഈ ഹാർബറുകളിൽ വരുന്നുണ്ട്. ഈ വരുന്ന ഹാർബറുകളെല്ലാം തന്നെ തീർത്തും മത്സ്യം എടുക്കാനാണ് വരുന്നതെന്ന് മത്സ്യവും എടുക്കും പേരിന് വേണ്ടി. പക്ഷെ അതിൽ നല്ല ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്ന വാഹനങ്ങളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതില് ചിലർക്കെങ്കിലുമൊക്കെ അറിയുന്നവരും നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും. പക്ഷെ അവരൊന്നും തന്നെ ഇതിനെക്കുറിച്ച് പുറത്തു പറയുകയോ ആരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇത് വന്നുപെടുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ വിപത്ത് നമ്മുടെ നാടിനെ വിലയ്ക്ക് വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പെട്ടുപോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങൾ നമ്മുടെ പ്രദേശത്ത് നമുക്കറിയാം. ഇന്ന് എക്സൈസും പോലീസുമെല്ലാം ഉറക്കമൊഴിഞ്ഞ് ജാഗ്രതയോടുകൂടി ഈ വിപത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ഈ ജാഗ്രതാ സമിതി ഇവിടെ കൂടുന്നത്. ഈ കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ പതിക്കേണ്ടിയിരിക്കുന്നു, വളരെ നമ്മൾ പതിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കൾ, ചെറുപ്പക്കാരായ നല്ല ആരോഗ്യമുള്ള ശേഷിയുള്ള ചെറുപ്പക്കാർ നല്ല രീതിയിൽ പണിയെടുത്ത് 5000-ഉം 6000-ഉം അല്ലെങ്കിൽ 8000-ഉം 10,000 രൂപയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം നമ്മുടെ മേഖലയിൽ മത്സ്യമില്ലെങ്കിൽ ഈ ചെറുപ്പക്കാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പൈസ അടിച്ചു തീർക്കുന്നതിന് എന്തെല്ലാം മാർഗങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത് നമുക്കറിയാം. ബോധമില്ലാത്ത രീതിയിലായിത്തീരുന്ന ഈ പൈസ കിട്ടുന്ന അന്ന് മുതൽ പിന്നെ അവരുടെ പ്രവർത്തന മേഖല മാറുകയാണ്. ഈ കൈയിരിക്കുന്ന മുഴുക്ക എവിടെയെങ്കിലും കൂട്ടം കൂടിയിരുന്ന് തീർത്തുകൊണ്ട് മാത്രമാണ് പോകുന്നത്. അതേസമയം നല്ല ഭംഗിയായിട്ട് ഈ ഒരു വർഷക്കാലം ഈ കടലിൽ പണിയെടുക്കുന്ന ഒരു നല്ല മത്സ്യത്തൊഴിലാളി, നമുക്കറിയാം പരമ്പരാഗത മത്സ്യത്തൊഴിൽ മാത്രമുണ്ടായിരുന്ന നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെയൊക്കെ അപ്പൂപ്പന്മാരും എല്ലാം ഒക്കെ ഉണ്ടായ പണിയെടുത്തിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു വർഷത്തിൽ 2 മാസം 3 മാസം നമ്മളെ കടലോരം നിശ്ചലമായി കിടക്കുന്ന സമയത്തും നമ്മളെ പട്ടിണിയില്ലാതെ കൊണ്ടുപോകുന്നതിന് അവർ വഹിച്ചിട്ടുള്ള പങ്ക് എന്ന് പറയുന്നത് അവരധ്വാനിക്കുന്ന ആ ക്യാഷ് അവർ സൂക്ഷിച്ചു വെച്ച് തൻ്റെ കുടുംബത്തിൻ്റെ ഒരു വർഷക്കാലത്തെ ആവശ്യത്തിനും അതിൽ നിന്ന് മിച്ചം പിടിച്ച് മറ്റു കാര്യങ്ങൾക്കും നടത്തുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വരുമാനം കൂടി നമുക്ക് നമ്മുടെ കയ്യിൽ ആവശ്യം പോലെ കാശുകൾ വരുന്നു. പക്ഷേ എങ്കിലും ഒരു വീട്ടിൽ സ്വന്തം കാര്യം ചെയ്തെടുക്കുന്നതിന് ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ അയാളൊരു പെങ്ങളുണ്ട്, ആ പെങ്ങളെ വിവാഹം കഴിച്ച് നടത്തണമെന്ന് വിചാരിച്ചാൽ പിന്നെ ആ സമയത്ത് നമ്മൾ കടം വാങ്ങേണ്ടുന്ന ഒരവസ്ഥയാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കണ്ടുവരുന്നത്. അതിൽ തന്നെ ഒരു വലിയ വ്യത്യാസം ഞാൻ കാണുന്നുണ്ട്. ഇന്ന് താഴമ്പള്ളിയിൽ കാണുന്ന രീതിയല്ല പെരുമാതുറയിൽ കാണുന്നത്. താഴമ്പള്ളി എനിക്ക് തോന്നുന്ന ആ കാര്യത്തിൽ വളരെ വളരെ മാറ്റം വന്നിട്ടുള്ള ഒരു പ്രദേശമായിട്ട് എല്ലാ ദിവസവും ഇതിലെ സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, എല്ലാവരെയും സുഹൃത്തുക്കളായി കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ നമ്മളെ മനസ്സിലാക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് കൂടുതലാണ് ഈ പ്രദേശത്തേക്കാൾ അപ്പുറമെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കുറ്റവാസനകളുള്ളവർ വന്ന് തമ്പടിക്കുന്ന ഒരു പ്രദേശവും ആ പ്രദേശമാണെന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ പേരുകൊണ്ട് മുസ്ലിമെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ പേര് കേട്ടാൽ മുസ്ലിമിൻ്റെ പേരാണെന്ന് പറഞ്ഞാൽ ആ പേര് പറഞ്ഞ് അയാളെ അഭയം കൊടുക്കുക, അയാളെ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള പ്രവണതകളെല്ലാം കൂടി വരും. ഇത് വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ കാണേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഇതിന് ജാതിയും മതവും ഒന്നും നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. എല്ലാവരും ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ് എന്ന് ഒരാൾ പോലും അംഗീകരിക്കാതിരിക്കില്ല. ആകെപ്പാടെ നമ്മുടെ ഈ മനുഷ്യകുലത്തിൽ ആദ്യമായിട്ട് ആദമിനെയും ഹവ്വയെയും സൃഷ്ടാവ് പടച്ചു വിട്ടു. അതിൽ നിന്ന് വന്നതാണ് മുസ്ലിമായിരുന്നാലും ക്രിസ്ത്യാനിയായിരുന്നാലും ഹൈന്ദവനായിരുന്നാലും സിഖുകാരനായിരുന്നാലും അല്ലെങ്കിൽ മറ്റിതര വിഭാഗങ്ങളായിരുന്നാലും എല്ലാം തന്നെ ഒരമ്മയുടെയും ഒരച്ഛൻ്റെയും മക്കളായിട്ട് വന്നവരാണ്. വഴിയിലെവിടെയോ വെച്ച് വേർതിരിഞ്ഞ് പല ഇതിൻ്റെ പേരിൽ തിരിഞ്ഞു ഇതേപോലെ ക്രിസ്ത്യാനിയെന്നോ അല്ലെങ്കിൽ മുസ്ലിമെന്നോ അല്ലെങ്കിൽ മറ്റ് ഹൈന്ദവനെന്നോ എന്ന് പറയുന്നു. അതിൽ കവിഞ്ഞ് അതിന് മറ്റൊരു നിറം കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഒരു ശരിയായ 100% ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ, ഏത് മതത്തിൻ്റെ ദൈവവിശ്വാസിയാവട്ടെ, അങ്ങനെ ഉള്ള ഒരാൾക്ക് മാറി ചിന്തിക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പാകിസ്ഥാൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ പോയി യുദ്ധം ചെയ്ത് പോരാടി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്നുള്ള പ്രേരണ കൊടുത്തുകൊണ്ടാണ് ഈ വലിയ തലപ്പാക്കെട്ടുമൊക്കെ കെട്ടിയിട്ട് അവരെയൊക്കെ രംഗത്തിറക്കി വിടുന്നത്.
മരിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് അതിൽ പൊതിഞ്ഞെടുത്ത് അടക്കാൻ വേണ്ടിയുള്ള നീളത്തിനുള്ള ഏതാണ്ട് 12 മീറ്ററോ 13 മീറ്ററോ നീളം വരുന്ന രീതിയിലുള്ള തുണിയാണ് തലയിൽ ചുറ്റിയിട്ട് വരുന്നത്. ഞാൻ കുറച്ച് നാളെ ഗൾഫ് നാടിൽ നിന്നിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ പ്ലംബറായിട്ട് പാകിസ്ഥാൻകാരനുണ്ട്. അവനുമായിട്ട് എപ്പോഴും ഞാൻ തർക്കിക്കുന്ന ആളും സംസാരിക്കുന്ന ആളുമാണ്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൻ ഉപദ്രവിക്കുന്ന ആളാണ്. അതാണ് യഥാർത്ഥത്തിൽ ഞാൻ അവനുമായിട്ട് ആ പരിമിതമായ എൻ്റെ അറിവ് വെച്ച് സംസാരിക്കുമ്പോൾ പോലും ഒരു ഇസ്ലാമിൻ്റെ ഒരു മുസ്ലിമിന് മനസ്സിലാക്കേണ്ട ഒരു വിവരവും ഇല്ലാത്ത ഒരുത്തനാണ്. അവനെ കണ്ടാൽ ഒരു പക്ഷേ ഇവിടെ വന്നാലും നമ്മുടെ ഇതര സഹോദരങ്ങളായിരുന്നാലും നമ്മളായിരുന്നാലും മുട്ടുമൊക്കെ അഴിച്ചിട്ട് വലിയ ആദരവോടുകൂടി നമ്മളവനെ കാണും. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല. ആ അറിവാണ് ഇന്നിപ്പോൾ ഈ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ 10-26 ജീവനുകളെ അപഹരിച്ചെന്ന് പറയുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഒരു ഞങ്ങളുടെ ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസിയോട് ഒരിക്കലും അകാരണമായ ഒരാളെ ആക്രമിക്കാൻ പറയുന്നില്ല. ഇനി ഒരാൾ തിരിച്ചാക്രമിച്ചാൽ തിരിച്ചാക്രമിക്കാം, പക്ഷെ അത് അകാരണമായിട്ട് ആകരുത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, സ്വന്തം മാതൃരാജ്യത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് പ്രവാചകൻ പഠിപ്പിച്ചത്. വരുന്ന പാകിസ്ഥാൻകാരൻ ഒരു മുസ്ലിമാണ്, അവൻ എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്തിരിയാൻ പാടില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കർണാടകത്തിലെ മന്ത്രി പറഞ്ഞത്, ഞാൻ പോയി യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞത് അതിൻ്റെ ഒരു ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ ആ ബോധ മനസ്സാണ്, ഇസ്ലാമിനെ കുറിച്ചുള്ള ബോധ മനസ്സാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, പ്രവർത്തി ആൾക്കാരെ മനസ്സിലാക്കാറുണ്ട്, എപ്പോഴും ഇങ്ങനെ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം പാകിസ്ഥാൻകാരാണ്, പാകിസ്ഥാൻ പക്ഷക്കാരാണ്. ഒരിക്കലും അങ്ങനെ ഒരു പാഠം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. തൻ്റെ മാതൃരാജ്യത്തെ സ്നേഹിക്കാനും മാതൃരാജ്യത്തിൻ്റെ എന്ത് വിഷയം വന്നാലും അതിലെ മാതൃരാജ്യത്തോടൊപ്പം നിൽക്കാൻ മാത്രമാണ് പഠിപ്പിക്കുന്നത്. അവിടെ പാകിസ്ഥാൻകാരനാണ് അല്ലെങ്കിൽ UAE-കാരനാണ്, അവൻ മുസ്ലിമാണ് എന്നൊരു വേർതിരിവിനെ കുറിച്ചിട്ട് ഖുറാനിലെ ഒരു അധ്യായത്തിൽ പോലും പരാമർശിക്കപ്പെടുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ പരിപാടി ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. നമുക്കിപ്പോൾ ഈ ഹാർബറെല്ലാം വികസിപ്പിച്ച് കിട്ടി, നമ്മളുടെ എല്ലാം നമ്മൾ ഈ തൊഴിലുകളെല്ലാം നമ്മൾ തൊഴിൽ മേഖലയിലെല്ലാം നമ്മൾ നല്ല രീതിയിൽ പണിയെടുക്കുന്ന ഇതെല്ലാം വരുന്നു. എപ്പോഴും നമ്മുടെ കണ്ണും നമ്മുടെ ചെവിയും നമ്മുടെ ഹൃദയവും എല്ലാം തന്നെ ഈ നാടിനോടൊപ്പമായിരിക്കണം. പുറത്തുനിന്ന് വരുന്ന ഏതൊരാളെയും നമ്മൾ വളരെ നിരീക്ഷണത്തോടു കൂടി മാത്രമേ ആളെ സമീപിക്കാനും ആളെ കാണാനും പാടുള്ളൂ. അങ്ങനെയായിരുന്നാൽ നമ്മളിവിടെ ഇരിക്കുന്ന ഈ കാക്കിയിട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് ജോലി കുറയും അവർക്ക്.
അവർക്കിതിന് പുറമൊന്ന് കൂടുതൽ ഓടി നടക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അപ്പൊ അതുണ്ടാക്കിയെടുക്കുന്നതിന്, നമ്മുടെ നാടിന്റെ സംരക്ഷണത്തിന്, നമ്മുടെ നാടിന്റെ സമാധാനത്തിന് ഇതിലെല്ലാം ഏറ്റവും ഉത്തമമായ മാർഗം നമ്മൾ തന്നെയാണ്. നമ്മൾ എത്രത്തോളം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുമോ, ഉണർന്ന് പ്രവർത്തിക്കുമോ, താൽക്കാലികമായി കിട്ടുന്ന എന്തെങ്കിലും ഒരു ലാഭത്തെ കണ്ടുകൊണ്ട്, അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ കൂടുതലും പോകുന്നത്. എന്തെങ്കിലും ഒരു സാധനങ്ങൾ കൊടുത്തിട്ട് ഒരു കച്ചവടം ചെയ്യുന്നതിനോ മറ്റെന്തെങ്കിലും കാര്യത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുമാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ആ കുട്ടി അതിലത്തേക്ക് പോകുന്നു. അതിന്റെ ഭാഗമായിട്ട് അവന്റെ ജീവിതം തന്നെ തുലയുന്നു. പിടിപെട്ട് കഴിഞ്ഞാൽ എന്നെന്നും കാരാഗൃഹത്തിൽ കിടക്കേണ്ടുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. അപ്പൊ ഇതിലെല്ലാം നമ്മുടെ എനിക്ക് പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിന് തീർച്ചയായിട്ടും നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഹാർബറിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക്, ഇവിടെ പുറത്തു നിന്ന് വരുന്ന ഏവരെയും നമ്മൾ വളരെ നിരീക്ഷണത്തോടു കൂടി വളരെ നല്ല രീതിയിൽ അവരെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അവരെ പല കാര്യങ്ങളിലും നമ്മൾ പങ്കെടുപ്പിക്കേണ്ടത് എന്ന് മാത്രമാണ് ഞാൻ പറയാനുള്ളത്. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയത് ബഹുമാന്യനായ നമ്മുടെ സാറ് എത്തിച്ചേർന്ന വന്നു എന്നുള്ളതുകൊണ്ടാണ്. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയാണ്.